നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഈ ഭൂമിക്ക് ഭൂമിയുടെ അവകാശികൾ അല്ലെങ്കിൽ ഭൂമിക്ക് ഭൂമിയുടെ മേൽ അവകാശം കൊടുത്തിരിക്കുന്ന രണ്ട് ദേവതമാർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ഗണപതി എന്നും മറ്റൊന്ന് കാളിയുമാണെന്ന് പറഞ്ഞു. ഗണപതിയെക്കുറിച്ചെല്ലാം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ന്യായമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് ഭൂമിയുടെ ദേവതയായ കാളിയെക്കുറിച്ചാണ് പറയുന്നത്. കാളി എന്ന് പറയുന്നത് നമ്മളെല്ലാവർക്കും അറിയാവുന്നതാണ്. ഭദ്രകാളി, മഹാകാളി എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള കാളി വകഭേദങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത് ഭദ്രകാളി ക്ഷേത്രങ്ങളാണ്. ഭദ്രകാളി ക്ഷേത്രങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകാനായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഭൂമിയിലെ ഏറ്റവും ഭൂമിയുടെ ഭൂമിയുടെ അവകാശം കൊടുത്തിരിക്കുന്നത് ഗണപതിക്കും കാളിക്കുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ഗണപതി ക്ഷേത്രങ്ങളും കാളി ക്ഷേത്രങ്ങളും ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ, ഈ കേരളത്തിൽ തന്നെ, കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും പഴയ തലമുറയിലുള്ള എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ തലമുറയിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും. കുടുംബങ്ങളിലെല്ലാം ഓരോ ക്ഷേത്രങ്ങളുണ്ടാവും. കുടുംബക്ഷേത്രം എന്ന് പറയും. ഈ കുടുംബക്ഷേത്രം കൂടുതലും കാളി ഭദ്രകാളി ക്ഷേത്രങ്ങളായിരിക്കും. കാവുകളുണ്ട്, കാവുകളല്ലാതെ ഭദ്രകാളി ക്ഷേത്രങ്ങളുണ്ട്. പിന്നീട് ഇപ്പോൾ വന്നിട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഭദ്രകാളിക്ക് ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ പൂജയ്ക്ക് ബ്രാഹ്മണർക്ക് അധികാരമില്ല. ഭദ്രകാളി പൂജയ്ക്ക് ബ്രാഹ്മണർക്ക് അധികാരമില്ല. അങ്ങനെ വന്നപ്പോൾ സാധാരണ ആർക്കാണ് ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ പൂജയ്ക്ക് അവകാശി? ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ പൂജയ്ക്ക് മിക്കവാറും നമ്മുടെ കുടുംബകാരണവരായിരിക്കും കുടുംബക്ഷേത്രത്തിലെ പൂജകൾ ചെയ്യുന്നത്. അവർ അവരവർക്കറിയുന്ന രീതിയിൽ അവരുടെ കുടുംബ പരദേവതയായ ഭദ്രകാളിയെ പൂജിക്കാറുണ്ട്. പിന്നീട് കാലങ്ങൾ മാറി വന്നപ്പോൾ കാളി പൂജ എന്ന് പറയുന്നത്, ഭദ്രകാളി പൂജ എന്ന് പറയുന്നത് നമ്പൂതിരിമാർക്ക് പൂജിക്കാൻ പാടില്ലാത്ത നമ്പൂതിരിമാർ അത് പൂജിക്കുവാനായിട്ട് തുടങ്ങുന്ന ഒരവസ്ഥയിലേക്കുന്നു. അപ്പോൾ ഭദ്രകാളി എന്ന് പറയുന്ന പൂജാവിധിയുടെ രീതികൾ മാറി അതിനെ ഭഗവതിയാക്കി മാറ്റുന്ന ഒരു സംസ്കാരത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തർക്ക വിഷയമാണ്. എന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ആറ്റുകാൽ ദേവി ക്ഷേത്രം എല്ലാവർക്കും അറിയാം. അതൊരു ഭദ്രകാളി ക്ഷേത്രമായിരുന്നു. അതുകൊണ്ടാണ് അത് അവിടെ തോറ്റം പാട്ട് നടത്തുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മാത്രമേ തോറ്റം പാട്ട് നടത്തുന്നുള്ളൂ. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്ന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ രീതി ഇപ്പോൾ എന്തായി? ഭഗവതി ഭാവത്തിലേക്ക് മാറി. അങ്ങനെ വന്നപ്പോൾ നമ്പൂതിരിമാർക്ക് പൂജിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ അവിടെ വന്നു. എന്നാലും ഇന്നും ആറ്റുകാലിൽ തോറ്റം പാട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ആറ്റുകാൽ ദേവി എന്ന് പറയുന്നത് ഭദ്രകാളി തന്നെയാണ്. ഇത് പഴയ ആൾക്കാരോട് ചോദിച്ചാൽ അവർക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പിന്നെ പഴയ ആൾക്കാരെന്നല്ല, ഇപ്പോഴുള്ള ആൾക്കാർക്കും വളരെയേറെ നന്നായിട്ടറിയാം ആറ്റുകാൽ ദേവി എന്ന് പറയുന്നത് ഭദ്രകാളി തന്നെയാണ്. പിന്നീട് അത് മാറി ഇന്നത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമെന്നായി. ഒരു വിവാഹത്തിന് വേണ്ടി പറയുന്നതല്ല, ഇതൊരു നഗ്ന സത്യം തന്നെയാണ്. ഇത്തരത്തിൽ പല ഭദ്രകാളി ക്ഷേത്രങ്ങളും ഭഗവതി ക്ഷേത്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള ദേവീഭാവങ്ങളിലേക്ക് ഭദ്രകാളിയെ കൊണ്ടുപോയി. ഭദ്രകാളിയെ പൂജിക്കുവാൻ നമ്പൂതിരിമാർക്കോ ബ്രാഹ്മണർക്കോ സാധിക്കില്ല, ചെയ്യാൻ പാടില്ല. അത് പിന്നീട് എങ്ങനെയാണ് നമ്പൂതിരി പൂജയിലേക്ക് വന്നത് അല്ലെങ്കിൽ ബ്രാഹ്മണ പൂജയിലേക്ക് വന്നത് എന്നുള്ളത് ഇവിടെ പരാമർശിച്ചാൽ അത് ഒരുപാട് തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയാവുന്നു, ഇടയായേക്കാം. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും നമുക്ക് ഭൂമിയുടെ അധിപതിയായ അധിപ അധിപതിയായ കാളി ദേവിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഭാരതീയ തത്വചിന്തയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഭാരതീയ തത്വചിന്ത ആറ് തരം ദർശനങ്ങൾ കൊണ്ടാണ് നിൽക്കുന്നത്. ആറ് തരം ദർശനങ്ങളാണ് ഭാരതീയ തത്വചിന്തയ്ക്കുള്ളത്. അതാണ് പിന്നെ അദ്വൈതം, ദ്വൈതം, വിശിഷ്ടാദ്വൈതം, ശുദ്ധാദ്വൈതം. വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്. അദ്വൈതം, ദ്വൈതം, പിന്നെ വിശിഷ്ടാദ്വൈതം, ശുദ്ധാദ്വൈതം, ഭേദാഭേദം, പിന്നെ ഒന്നുള്ളതാണ് അചിന്യ ഭേദാഭേദം. ഇങ്ങനെ ആറ് തരത്തിലാണ് ഈ ഭാരതീയ തത്വചിന്തയിലെ ദർശനങ്ങൾ വിഭജിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ പൂജാവിധികളിലും നമ്മുടെ ഈശ്വര അന്വേഷണത്തിനും ഈശ്വര സങ്കല്പത്തിലൊക്കെ ഏതെങ്കിലും ഒരു വിഭാഗത്തിലായിരിക്കും ഇത് വന്നു നിൽക്കുന്നത്. അപ്പോൾ ആറ് തരം ഭാരതീയ പിന്നെ തത്വചിന്തകൾ വിഭജിച്ചിരിക്കുമ്പോൾ അതനുസരിച്ചുള്ള പൂജാവിധികളും മാന്ത്രിക താന്ത്രിക വിദ്യകളും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. വളരെ സാധാരണക്കാരായ മനുഷ്യർക്ക് അവരുടെ മോഹങ്ങൾ യാഥാർത്ഥ്യമാക്കുക, ഭൗതികമായിട്ടുള്ള മോഹങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് വേണ്ടി അവർ വളരെയേറെ നെഞ്ചു പൊട്ടി ഈശ്വരനെ വിളിക്കുമ്പോൾ ഈ പറയുന്ന ഒരു തത്വചിന്തകളും ഒരു ദർശനങ്ങളും അവരുടെ മുമ്പിൽ ഉണ്ടായിരിക്കത്തില്ല. അവരുടെ ഉള്ളുണർന്നാണ്, ഉള്ളു പൊട്ടിയാണ് അവർ ദൈവത്തെ വിളിക്കുന്നത്. അവർക്കറിഞ്ഞൂടാത്ത, അവർക്ക് കാണാനാവാത്ത ആ ഈശ്വരനെ വിളിക്കുന്നത്. ഏറ്റവും നല്ല ഈശ്വരനെ വിളിച്ചുണർത്താൻ പറ്റുന്നത് അവനവൻ നെഞ്ചു പൊട്ടി വിളിക്കുമ്പോൾ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെയൊക്കെ ഈ ദർശനങ്ങൾ ഒന്നുമല്ലാതായി തീരുന്ന അവസ്ഥകൾ നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലും പണ്ടും ഇന്നും കാണുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ പറയാൻ കാര്യം, പൂജാതി കാര്യങ്ങളെ സംബന്ധിച്ച് പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഇന്നും നമ്മുടെ നമ്മുടെ മനസ്സിലെ ഒരു ചിന്തയാണ്, പൂജ ചെയ്യാൻ ദൈവത്തിനും ഇടയ്ക്കും നമുക്കിടയ്ക്ക് ഒരാൾ വേണമെന്നുള്ളത്. വാസ്തവത്തിൽ അത് ആവശ്യമുണ്ടോ? അത് ആവശ്യമില്ല. നമ്മുടെ നെഞ്ചു പൊട്ടി ഈശ്വരനെ പ്രാർത്ഥിക്കുക, നമുക്കറിയുന്നൊരു ശക്തിയെ പ്രാർത്ഥിക്കാനായിട്ട് ഒരു മീഡിയേറ്ററുടെ ആവശ്യം ഇല്ല. എന്നിരുന്നാൽ പോലും നമ്മൾ പലപ്പോഴും മീഡിയേറ്ററെ ആശ്രയിക്കാറുണ്ട്. ആ മീഡിയേറ്റർ പലപ്പോഴും ചൂഷണം ചെയ്യാറുമുണ്ട്. ആ ചൂഷണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒന്നുകിൽ നമ്മുടെ ഉള്ളുണർന്നിരിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നെഞ്ചു പൊട്ടി എല്ലാം മറന്ന്, സർവവും മറന്ന് തൻ്റെ ദുഃഖങ്ങൾ നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുമ്പോൾ നമുക്ക് ഈ മീഡിയേറ്ററുടെ ആവശ്യം ഇല്ലാതായിത്തീരും. എന്ത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ പറയുന്ന ദർശനങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ദർശനങ്ങൾ എപ്പോഴാണ് ജനിച്ചത്? ദർശനങ്ങൾ ജനിച്ചത് ഇത്തരത്തിലുള്ള അന്വേഷണത്തിലൂടെയാണ്. ആ അന്വേഷണത്തിലൂടെ ദർശനങ്ങൾ, ഓരോ ദർശനങ്ങൾ ജനിക്കുമ്പോഴും ആ ദർശനങ്ങൾ ചില ആൾക്കാർക്കിടയിലേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടി എന്ന് പറയുമ്പോൾ ഭാരതീയ തത്വചിന്തകൾ അത് എത്ര തരം ദർശനമായാലും ശരി, ആ ദർശനങ്ങൾ കൊണ്ട് സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഗുണം ചെയ്തിട്ടില്ല.
ആ ഗുണം ചെയ്യാത്തത് കൊണ്ടാണ് ഈശ്വരനെന്ന് പറയുന്നതും ഈശ്വരനും മനുഷ്യനും തമ്മിൽ ഉള്ള ഈ അകൽച്ച ഇന്നും ഉണ്ടായിരിക്കുന്നതും. എനിക്ക് ഈശ്വരനെ അല്ലെങ്കിൽ ദൈവത്തെ അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തോടൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒരു മീഡിയേറ്റർ വേണ്ടി വരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇതുതരം സ്വാർത്ഥത നിറഞ്ഞ ഒരു പ്രവൃത്തിയായി പലപ്പോഴും മാറിയിട്ടുള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ ദൈവത്തെ ഭയക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുകയാണ് നമുക്ക് വേണ്ടത്, ദൈവത്തെ ഭയക്കുകയല്ല. ഭയഭക്തി ബഹുമാനമാണ്, അല്ലേ? നമുക്ക് ഭയഭക്തി ബഹുമാനമൊക്കെ ആവശ്യമാണ്. നമ്മൾ സ്നേഹിക്കുന്നതിനോട് ഒരു പ്രത്യേകതരം ഒരു ഭയവും, നമ്മൾ അച്ഛനമ്മമാരെ സ്നേഹിക്കാറുണ്ട്, അപ്പോൾ ആ അച്ഛനമ്മമാരുടെ നമുക്കൊരു തരം ഭയമുണ്ട്. ആ അതുപോലെ തന്നെയാണ് ദൈവമെന്ന് പറയുന്നത് നമ്മളെക്കാൾ ഉയർന്നതല്ല, നമ്മളെക്കാൾ താഴ്ന്നതുമല്ല. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ പ്രബലമായ ശക്തി ഉറങ്ങിക്കിടക്കുന്നതെന്ന് തിരിച്ചറിയാത്തിടത്തോളം കാലം നമുക്ക് ഭക്തിമാർഗത്തെ ആശ്രയിക്കേണ്ടി വരും. അത്തരം ഭക്തിമാർഗത്തെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ മുമ്പിൽ നമ്മൾ ചെന്ന് തൊഴാൻ പോകുന്ന ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് മുമ്പിൽ നമ്മൾ നെഞ്ചു പൊട്ടി പരിസരം മറന്ന് നമ്മളും ഞാനും എൻ്റെ ആ മുമ്പിലിരിക്കുന്ന വിഗ്രഹത്തിലിരിക്കുന്ന ചൈതന്യവും മാത്രവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ കഴിയുന്നിടത്തോളം കാലം നിങ്ങൾക്ക് യാതൊരുവിധ പൂജാരിമാരുടെയും ആവശ്യമില്ലാതെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും എന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമുക്കത് ആ അവസ്ഥയിലേക്ക് നമ്മൾ വരുന്നില്ല. നമ്മളിന്നും ചെന്നിട്ട് ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ബോഡി നോക്കും, ഏറ്റവും മുന്തിയ പൂജ ഏതാണ്, ആ പൂജ ചെയ്താൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുമെന്നാണ് നമ്മുടെ വിചാരം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെറ്റായ ചില ധാരണകളും നമ്മൾ ഫോളോ ചെയ്തു വന്ന ചില കാര്യങ്ങൾ കൊണ്ടാണ്. അതെന്തോ ആയിക്കോട്ടെ, ഇനി വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഈ പറയാൻ കാര്യം, ദർശനങ്ങൾ ദർശനങ്ങളുടെ പേരുകൾ കേട്ട് ആരും ഒന്നും ഭയക്കേണ്ട കാര്യമില്ല. ഒരു ഭയ ഒന്നുകൊണ്ടും ഭയക്കേണ്ട കാര്യമില്ല. ദർശനങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ ഉള്ള് പൊട്ടി നിങ്ങൾ വെറുതെ ആകാശത്തൊട്ട് നോക്കി പ്രപഞ്ചത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം സമർപ്പിച്ചാൽ ഈ പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ നഗ്നസത്യം. ബാക്കിയെല്ലാം പിന്നീടുണ്ടാവുന്നതാണ്. ഇപ്പോൾ പ്രണവമന്ത്രമായ ഓങ്കാരം പ്രപഞ്ചത്തിൻ്റെ പിന്നെ എന്തുവാ പറയുക, പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചം ഉണ്ടായത് മുതൽ ഈ ഓങ്കാരം ധ്വനിയോടുകൂടിയാണ് ഉണ്ടായെന്ന് പറയുന്നത്. അതൊരു സത്യമാണ്. അത് ശാസ്ത്ര ശാസ്ത്രീയമായ അന്വേഷണത്തിൽ കൂടി മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയാണ്. ഓങ്കാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന അക്ഷരങ്ങൾ എന്ന് പറയുന്നത് പ്രധാന അക്ഷരം, പ്രധാനപ്പെട്ട മൂന്ന് അക്ഷരങ്ങളെന്ന് പറയുന്നത് അകാരം, ഉകാരം, മകാരം എന്നുള്ളതാണ്. ഓങ്കാരത്തിന് ഒരു ദേവതാ സങ്കല്പമുണ്ട്. ഓങ്കാരത്തിൻ്റെ ദേവതാ സങ്കല്പം എന്നുള്ളത് അഗ്നിയാണ്. ഈ അഗ്നികാരകനായിട്ടുള്ള, ജ്യോതിഷപരമായിട്ട് അഗ്നികാരകനായിട്ടുള്ള ഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചൊവ്വയാണ്. ഭൂമിയുടെ കാരകത്വം വഹിക്കുന്ന ഗ്രഹം ഏതാണ് ജ്യോതിഷത്തിൽ? അതും ചൊവ്വയാണ്. ആ ചൊവ്വയുടെ ദേവത ആരാണ്? കാളിയാണ്. കാളിയാണ്, ഭദ്രകാളി, ഭദ്രകാളിയാണെന്ന് പറയാം, മഹാകാളിയാണെന്ന് പറയാം. ഏതായാലും ചൊവ്വയാണ്. ദേവൻ സുബ്രഹ്മണ്യനുമാണ്. അപ്പോൾ ഭൂമിയുടെ ആധിപത്യം വഹിക്കുന്ന ദേവതയായ ഭദ്രകാളിയെ അല്ലെങ്കിൽ കാളിയുടെ ബീജം എന്ന് പറയുന്നത് ക്രീം ആണ്. ക്രീമല്ല, ക്രീമാണ്. കാമബീജം ക്ലീമും പിന്നെ കാളി ബീജം ക്രീമുമാണ്. ഇപ്പോൾ ഭദ്രകാളിയുടെ പിന്നെ പിന്നെ ബീജമന്ത്രത്തെ, ബീജത്തെ കൃത്യമായി ഭജിക്കുന്നവന്, അത് വെച്ച് മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് ആ ബീജമന്ത്രം പ്രവർത്തിക്കുന്നത് അവരുടെ മൂലാധാരത്തിലാണ്. മൂലാധാരത്തിലാണ് അവർ ആ ഏകാക്ഷരി ജപത്തിലൂടെ അവരുടെ മൂലാധാരമാണ് ഉണരുന്നത്. മൂലാധാരം ഉണരുക എന്ന് പറയുമ്പോൾ കുണ്ടലിനി ശക്തി മൂലാധാരത്തിൽ നിന്ന്, മൂന്നര ചുറ്റുള്ള കുണ്ടലിനി ശക്തി മൂലാധാരത്തിൽ നിന്ന് ഉണർന്ന് സ്വാധിഷ്ഠാനത്തിലും മണിപൂരകത്തിലും എത്തി, മണിപൂരകത്തിൽ നിന്ന് അനാഹതത്തിലേക്ക് എത്തി, അനാഹതത്തിൽ നിന്ന് വിശുദ്ധി, വിശുദ്ധിയിൽ നിന്ന് ആജ്ഞ, ആജ്ഞയിൽ നിന്നാണ് സഹസ്രാര ചക്രത്തിലേക്ക് പോകുന്നത്. ഇത് സിദ്ധന്മാർ വളരെയേറെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം യോഗ നാഡികളിൽ പ്രധാനപ്പെട്ട എഴുപത്തിരണ്ടായിരം യോഗനാഡി, അത് കഴിഞ്ഞിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നാഡികളായിട്ട് വരുന്ന ഇട, പിംഗല, സുഷുമ്ന.
ഈ ഇട പിംഗള സുഷുമന സുഷുമന എന്ന് പറയുന്നത്, ഇട എന്ന് പറയുന്നത് ചന്ദ്രനാഡി, പിന്നെ പിംഗള എന്ന് പറയുന്നത് സൂര്യനാഡി, സുഷുമന എന്ന് പറയുന്നത് സുഷുമന എന്ന് പറയുന്നതിനെ അഗ്നിനാഡിയായിട്ടാണ് പറയുന്നത്. ഈ അഗ്നിനാഡി എന്ന് പറയുന്നത് നമ്മളിപ്പം ലളിതാ സഹസ്രനാമം വായിക്കുമ്പോൾ നമുക്ക് എപ്പോഴും കേൾക്കാൻ പറ്റുന്ന ഒരു വരിയാണ് ഇജ്ഞാശ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നുള്ളത്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്. മറ്റു പല ദേവീ മന്ത്രങ്ങളിലും ഇതിനെ ഉണർത്തുവാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്ന് പറയുന്നത് ഇട, പിങ്കള, സുഷുമന ഈ മൂന്ന് നാഡികളെയും ഉണർത്തുവാനായിട്ടുള്ള പിന്നെ നാമജപങ്ങളാണ് ദേവി നാമജപങ്ങളിൽ ഉണ്ടാകുന്നത്. ഇപ്പം ഭദ്രകാളിയുടെ നാമജപത്തിൽ അതിൻ്റെ മന്ത്രത്തിൽ ബം ഭം എന്ന് ഉപയോഗിക്കാറുണ്ട്. ഭകാരം എന്നാണ് എന്നെ പറയുന്നത്. ബം ഭം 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 എന്ന് പറയുന്നത് ഭദ്രകാളിയെ ഉണർത്തുവാനായിട്ടുള്ള ഒരു ഏകാക്ഷരിയാണ്. ആ ഏകാക്ഷരിയെ ജപിക്കുന്നതിലോടുകൂടി നമ്മളിലെ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ദേവിയുടെ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവതയായിട്ട് നമ്മൾ സങ്കല്പിക്കുന്ന പിന്നെ ദേവി കാളി ദേവിയുടെ ശക്തി ഉണരുന്നു. നമ്മളൊരു ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുമ്പോൾ അതിനകത്ത് അവിടെ പിന്നെ ചിലർ ജപിക്കുന്ന ഒരു കാര്യമുണ്ട്, ഓം ഐം ക്ലീം സൗ ഹ്രീം ഹ്രീം ബം ഭം ഭദ്രകാളിയെ നമ എന്ന് പറയുന്നുണ്ട്. ഇതിൽ എത്ര അക്ഷരങ്ങളാണ് ഉള്ളതെന്ന് നോക്കണം. ഈ അക്ഷരങ്ങളിൽ ഇതെല്ലാം ആവശ്യമാണോ? ഇത് ഓരോ അക്ഷരവും നമ്മൾ ദേവതയെ നോക്കി ഭജിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ആ യോഗ നാഡികളിലാണ് ആ പ്രകമ്പനം എത്തുന്നത്. എന്നിട്ട് നമുക്ക് അവിടെ ഉണ്ടാവുന്ന തടസ്സങ്ങളെ മാറ്റി അവിടെ ഒരു ഊർജം ഉണ്ടായിക്കഴിയുമ്പോൾ നമ്മൾ ദേവതയുമായിട്ട് പിന്നീടാണ് കാര്യങ്ങൾ. നാമജപത്തിന് ശേഷം മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ ദേവതയോട് പറയാനാ പറയാൻ പാടുള്ളൂ. ചെന്ന് കയറുടൻ ചെന്ന് ക്ഷേത്രങ്ങളിൽ ചെന്ന ഉടൻ തന്നെ നമ്മൾ ദേവതയെ നോക്കി വിഗ്രഹത്തെ നോക്കി നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയാമോ എന്ന് ചോദിച്ചാൽ പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഒരു പത്ത് നിമിഷമെങ്കിലും ആ ദേവതയുടെ മൂലമന്ത്രം ഏതാണ്, അല്ലെങ്കിൽ ആ ദേവതയ്ക്ക് അവിടെ ഉപയോഗിക്കേണ്ട മന്ത്രം, മൂലമന്ത്രം തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ അവിടെ ഉപയോഗിക്കേണ്ട സ്തോത്രം ഏതാണ്, ഇത് കൃത്യമായിട്ട് ദേവതയെ നോക്കി നന്നായിട്ട് മനസ്സ് നൊന്ത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധയോടുകൂടി ദേവതയെ നോക്കി നിങ്ങൾ ഭജിക്കുക. ദേവതയെ നോക്കി നിങ്ങൾ ഭജിക്കുമ്പോൾ നിങ്ങൾ ആ ഭജിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന മന്ത്രം അല്ലെങ്കിൽ സ്തോത്രം, സ്തോത്രവും മന്ത്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രത്തിൻ്റെ വിപുലീകരിക്കുന്ന വിപുലീകരിച്ച ഒന്നാണ് സ്തോത്രം. സ്തോത്രത്തിന് സ്തോത്രം എന്ന് പറയുന്നത് മന്ത്രം, ദേവതയുടെ മന്ത്രത്തിൻ്റെ വിപുലീകരണമാണ്. അപ്പോൾ ഒരു സ്തോത്രം മന്ത്രം ജപിക്കാൻ അറിഞ്ഞ ബീജമന്ത്രം അറിഞ്ഞൂടാത്തവൻ സോ അറിഞ്ഞൂടാത്ത ഒരു വ്യക്തി സ്തോത്രം ജപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് ബീജമന്ത്രം ചൊല്ലുന്നതിൻ്റെ അതേ എഫക്റ്റ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ദേവതയുടെ മുമ്പിൽ ചെന്നിട്ട് ഒരു പത്ത് നിമിഷം നമ്മൾ, പത്ത് നിമിഷം വേണ്ട, ഒരു അഞ്ച് നിമിഷമെങ്കിലും കൃത്യമായിട്ട് നമ്മൾ ആ മന്ത്രം ജപിക്കുക. അത് ഇപ്പോൾ ശിവക്ഷേത്രത്തിലാണെങ്കിൽ നമുക്കൊന്നും അറിഞ്ഞൂടാ, ഓം ക്രീം ഓം നമശിവായ എന്ന് ചൊല്ലുന്നുണ്ട്. ഓം നമശിവായ ചൊല്ലാം. പക്ഷെ ഒരു ഭൗതിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് ഹ്രീങ്കാരം കൂടെ ചേർത്ത് നമശിവായ ചൊല്ലുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഓം ഹ്രീം നമശിവായ എന്നുള്ളത് ചൊല്ലണം, അതാണ് കറക്റ്റ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓം നമശിവായ ചൊല്ലുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാളേറെ ഭൗതിക ജീവിത വിജയത്തിന് ഓം ഹ്രീം നമശിവായ ചൊല്ലുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഹ്രീങ്കാരം കൂടെ അതിനകത്ത് ചേർക്കണം. ഓം നമശിവായ എന്നുള്ള യോഗവിദ്യകൾക്ക് ഉപയോഗിക്കുന്നതിനായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. സിദ്ധ സിദ്ധമാർഗ സഞ്ചാരികൾ നമശിവായയുടെ നമശിവായെ ഓരോ ചക്രങ്ങളിലായിട്ട് പിന്നെ ഓരോ അക്ഷരങ്ങളെ ഭജിച്ച് ഭജിച്ച് അങ്ങനെയാണ് ശക്തി ഉയർത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ നമുക്ക് അറിയുന്ന മന്ത്രത്തെ നമുക്കറിയുന്ന രീതിയിൽ ആ ദേവതയുടെ മുമ്പിൽ നിന്ന് കൃത്യമായി നമ്മൾ ഭജിച്ച് ജപിച്ച ശേഷം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പിന്നെ ജപിച്ച ശേഷം വേണം ദേവതയോട് നമ്മുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറയേണ്ടത്. ഈ സ ഇതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളരെ കുളിച്ച് ഫ്രഷായിട്ട് ഒരു ക്ഷേത്രത്തിൽ പോയി ആ ദേവതയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നു. ആ ദേവതയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് നമ്മൾ ഉടൻ തന്നെ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ നമ്മൾ ആ ദേവതയുമായിട്ട് ലിങ്കായിട്ട് ലയനമുണ്ടായിട്ടില്ല. ദേവതയുടെ മന്ത്രത്തിലൂടെയാണ് നമ്മൾ ദേവതയുമായിട്ട് കണക്റ്റ് ആവുന്നത്. അപ്പോൾ അവിടെ ഒരു ചൈതന്യം നിറഞ്ഞിരിക്കുകയാണ് ആ ക്ഷേത്രത്തിനകത്ത്. അപ്പോൾ ആ നിറഞ്ഞിരിക്കുന്ന ക്ഷേത്ര ചൈതന്യത്തിലെ ആ ചൈതന്യം വരുന്നത് ശ്രീകോവിലിനകത്തിരിക്കുന്ന വിഗ്രഹത്തിലാണ്. അപ്പോൾ ആ വിഗ്രഹത്തെ നോക്കി അവിടെ മൂലമന്ത്രമോ സ്തോത്രമോ അങ്ങനെ എന്തെങ്കിലും കൃത്യമായിട്ട് നമ്മൾ ജപിച്ച് ഒരു അഞ്ച് നിമിഷത്തോളം കൃത്യമായി ജപിക്കുമ്പോൾ, ആ ദേവതയുടെ മൂലമന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ നാഡിക്കെട്ടുകളിൽ ഏത് നാഡിയിലേക്കാണ് ആ ഊർജപ്രവാഹം ഉണ്ടാകുന്നതെന്നനുസരിച്ച് ആ നാഡി ഉണരും. ആ നാഡി ഉണരും. അതാണ് ഉള്ളുണരുന്നതിൻ്റെ ആദ്യപടി. അപ്പോൾ ആ നാഡി ഉണരുന്നു. ആ നാഡി ഉണർന്നു കഴിഞ്ഞ ശേഷം പിന്നെ ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ നാഡിലുള്ള തടസ്സങ്ങൾ പതിയെ പതിയെ മാറും. ഒരു മണ്ഡലം നിങ്ങൾ ചെന്ന് ദർശനം നടത്തൂ, നിങ്ങളുടെ കാര്യം നടക്കുന്നു നടക്കും എന്ന് പറഞ്ഞാൽ ചില ചിലർ പറയും ഇന്ന കോവിലിൽ ചെന്നിട്ട് ഇന്ന ഒരു മണ്ഡലം നീ ആ ദർശനം നടത്തും, നിർമാല്യം തൊഴുമെന്ന് പറയും. ആ ഒരു മണ്ഡലം അവൻ നിർമാല്യം തൊഴുമ്പോൾ അവനുണ്ടാകുന്നത് അവനറിയാതെ അവൻ്റെ ഉള്ളിലെ പിന്നെ നാഡി ശുദ്ധിയാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അവൻ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെന്നു, ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെന്നിട്ട് അല്ലെങ്കിൽ കാളി ക്ഷേത്രത്തിൽ ചെന്നിട്ട് അവൻ കൃത്യമായിട്ട് ആ ദേവതയുടെ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടാനാഡിയാണ് കൃത്യമായിട്ട് അവനിൽ ഉണരുന്നത്. അതിൻ്റെ ആ ഇടാനാഡിയുടെയും മൂലാധാരത്തിലെയും തടസ്സങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം മാറി പതിയെ അവനിലെ ചൈതന്യം അവിടുന്ന് അല്ലെങ്കിൽ കുണ്ടലിനി ശക്തി ഉണർന്ന് മൂലാധാരവും സ്വാധിഷ്ഠാനവും ഭേദിച്ച് മണിപൂരകത്തിലേക്ക് എത്തുന്നു നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട്. യഥാർത്ഥത്തിൽ സിദ്ധമാർഗ സഞ്ചാരികൾ പറയുന്നത് ഒരു മണ്ഡലം നാൽപ്പത്തൊന്നെന്നല്ല നാൽപ്പത്തെട്ടെന്നാണ്. അതാണ് ശരിയെന്നാണ് എൻ്റെ അഭിപ്രായം. അതൊരു തർക്ക വിഷയമാണ്. എന്തായിക്കോട്ടെ, നാൽപ്പത്തൊന്നായാലും നാൽപ്പത്തെട്ടായാലും ശരി, നാൽപ്പത്തൊന്ന് ഒരു കണക്കിന് ഇരുന്നോട്ടെ. നാട്ടിൽ നടക്കുന്ന നാൽപ്പത്തൊന്ന് കണക്കനുസരിച്ചാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായി ചെയ്യുമ്പോൾ അവനിലുണ്ടാകുന്നത് പതിനെട്ട് ദിവസം കഴിയുമ്പോൾ മൂലാധാരത്തിൽ നിന്ന് ശക്തി സ്വാധിഷ്ഠാനത്തിലേക്കെത്തും. അത് കഴിഞ്ഞിട്ടുള്ള ഇരുപത് ദിവസം കൊണ്ട്, അവ പതിനെട്ട് മുപ്പത്തെട്ട് ദിവസമായി, ഇരുപത് ദിവസം കൊണ്ട് സ്വാധിഷ്ഠാനത്തിൽ നിന്ന് മണിപൂരകത്തിലേക്ക് ശക്തി കയറുവാൻ തുടങ്ങും. ഇതിനിടയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറുമ്പോൾ ആ ദേവചൈതന്യം ഈ നാമജപത്തിലൂടെയും ആ ദേവചൈതന്യത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി ദേവചൈതന്യം നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ അത് തുടർന്ന് നമ്മൾ എന്താവശ്യമാണോ പറയുന്നത് ആ ആവശ്യം അവിടെ യാഥാർത്ഥ്യമായി തീരുന്നു എന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു സത്യം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ആര് തന്നെ ആയാലും ശരി, ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ക്ഷേത്രത്തിൽ ദേവതയുടെ, ശ്രീകോവിലിനകത്തിരിക്കുന്ന ദേവതയുടെ മുന്നിൽ ഒരു അഞ്ച് നിമിഷമെങ്കിലും അവിടുത്തെ ആ ദേവതയുടെ മൂലമന്ത്രമോ സ്തോത്രമോ അതല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആ ദേവതയുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന മന്ത്രങ്ങളോ ജപിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തെ, നിങ്ങളുടെ ആഗ്രഹത്തെ, നിങ്ങൾ എന്തിനാണോ ഈ മന്ത്രം ജപിച്ചത് അതെന്താണെന്ന് വെച്ചാൽ ആ ദേവതയോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ മാത്രമേ യാതൊരു തടസ്സവും കൂടാതെ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി നടക്കുകയുള്ളൂ. ഇത് ഞാൻ ഭൗതികപരമായ രീതിയിൽ പറയുകയാണ്.
മറ്റു രീതിയിൽ ഈശ്വരാന്വേഷിയുടെ രീതിയിൽ ഇതൊന്നും തന്നെ ആവശ്യമില്ല. അവൻ ആരോടും ഒന്നും ആവശ്യപ്പെടാറില്ല. അവൻ അവൻ്റെ തന്നെ ഉള്ളിനെ ഉണർത്തി അവൻ ഏക ദൈവത്തിലേക്ക്, ഏകദൈവം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, യാതൊരു രൂപവും ഭാവവും ഒന്നുമില്ലാത്ത നാമമില്ലാത്ത വെളിച്ചം ആയിട്ടുള്ള ആ ഈശ്വര ചൈതന്യത്തെയാണ് അവൻ അന്വേഷിച്ച് അതിനെ ഉണർത്തുമ്പോൾ അവൻ അവനോട് തന്നെയാണ് ആവശ്യപ്പെടുന്നത് അവൻ്റെ ആവശ്യങ്ങൾ. അത് താനേ പ്രപഞ്ചം നടത്തി കൊടുക്കും എന്ന അത്ഭുതകരമായ ഒരു സത്യവും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് നിർത്തുന്നു.